ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ സ്ഥിര ജോലി നേടാം. 1025 ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇപ്പോൾ officer credit, manager forex, manager cyber security, senior manager cyber security തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അവസരം. മൊത്തം 1025 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഫെബ്രുവരി 4 മുതൽ 2024 ഫെബ്രുവരി 25 വരെ അപേക്ഷിക്കാം. ഇതിലെ കേരളത്തിലും അവസരമുണ്ട്. മറ്റ് ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് officer credit, manager forex, manager cyber security, senior manager cyber security. ഒഴിവുകളുടെ എണ്ണം 1025. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 36,000, 78,230. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ഫെബ്രുവരി 4 മുതൽ 2024 ഫെബ്രുവരി 25 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ഓഫീസ് ക്രെഡിറ്റ് പ്രായപരിധി പറയുന്നത് 21 ടു 28 വയസ്സാണ്. മാനേജർ ഫോറക്സ് 25 ടു 35 ഇയേഴ്സാണ്. മാനേജർ സൈബർ സെക്യൂരിറ്റി 25 ടു 35 വയസ്സാണ്. സീനിയർ മാനേജർ സൈബർ സെക്യൂരിറ്റി 27 to 38 വയസ്സാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷനെ കുറിച്ച് നോക്കാം. ഓഫീസർ ക്രെഡിറ്റ് വിദ്യാഭ്യാസ യോഗ്യത CA, ICWA, CFA, CF sorry MBA, ബിരുദാനന്തര ബിരുദ ഡിപ്ലോമ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ കൂടെ തത്തുല്യമായ ഫൈനാൻസ് സ്പെഷ്യലൈസേഷൻ, തുല്യമായ finance specialisation. Manager forex MBA, ബിരുദ ഡിപ്ലോമ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ കൂടെ തുല്യമായ സ്പെഷ്യലൈസേഷൻ ഫൈനാൻസ്, ഏതെങ്കിലും അന്താരാഷ്ട്ര ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കോളേജ്, യൂണിവേഴ്സിറ്റി അംഗീകൃത ഗവൺമെൻറ് ബോർഡുകളിൽ AICTE UGC കുറഞ്ഞത് 60% മാർക്ക് നേടിയിരിക്കണം. മാനേജർ സൈബർ സെക്യൂരിറ്റി, വിദ്യാഭ്യാസ യോഗ്യത BE BTech in computer science, information technology, electronics ഒപ്പം കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, MCA, ഏതെങ്കിലും നിന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട്, കോളേജ്, യൂണിവേഴ്സിറ്റി അംഗീകൃത ഗവൺമെൻറ് ബോർഡുകൾ, AICTE UGC കുറഞ്ഞത് 60% മാർക്ക് നേടിയിരിക്കണം. M.Tech computer science in computer science, information technology, electronics. Senior manager cyber security, വിദ്യാഭ്യാസ യോഗ്യത BE BTech computer science in computer science, information technology, electronics, MCA എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. SC, ST, PWBD കാറ്റഗറിക്ക് 59 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. മറ്റുള്ളവർ 1180 രൂപയാണ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഫെബ്രുവരി 25 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.